തന്റെ പിതാവായ പരീക്ഷിത് രാജാവിനെ നാഗരാജാവായ തക്ഷകൻ കൊന്ന വിവരം അറിഞ്ഞ ജനമേജയ രാജാവ് പ്രതികാരത്തിനായി ഒരു സർപ്പയജ്ഞം നടത്താൻ തീരുമാനിച്ചു. പുരോഹിതന്മാർ ഓരോരോ നാഗങ്ങളുടെയും പേര് പറഞ്ഞു വരുത്തി അവരെ ഹോമിക്കുക എന്നതായിരുന്നു ആ യാഗം. തക്ഷകനെ ഉദ്ദേശിച്ചായിരുന്നു ആ യജ്ഞം എങ്കിലും ഒരു കുറ്റവും ചെയ്യാത്ത ഒരുപാട് നാഗങ്ങൾ അഗ്നിയിൽ എരിഞ്ഞു തീർന്നു. തക്ഷകൻ തന്റെ ആത്മമിത്രമായ ദേവേന്ദ്രന്റെ സംരക്ഷണയിലാണെന്നു മനസ്സിലാക്കിയ രാജാവ് യജ്ഞത്തിന്റെ തീവ്രത വർദ്ധിപ്പിച്ചു. ഒരുപാട് പാവം നാഗങ്ങൾ പൊള്ളലും മുറിവും ഒക്കെയായി കഷ്ടപ്പെട്ടു. വളരെയധികം നാഗങ്ങൾ കൊല്ലപ്പെടുകയും ചെയ്തു. നാഗങ്ങളുടെ കഷ്ടപ്പാടുകൾ കണ്ട ദേവന്മാർ നിർബന്ധമായി രാജാവിനെക്കൊണ്ട് യജ്ഞം അവസാനിപ്പിച്ചു. അങ്ങനെ യജ്ഞം ഫലപ്രാപ്തിയിൽ എത്താതെ അവസാനിച്ചു എങ്കിലും ഒരുപാട് നാഗങ്ങൾ പൊള്ളലും മുറിവും ദാഹവും ചൂടും ഒക്കെയായി കഷ്ടപ്പെടുന്നത് കണ്ട ആദിശേഷനാഗം തന്റെ നാഥനായ മഹാവിഷ്ണുവിനോട് നാഗങ്ങളുടെ ബുദ്ധിമുട്ടുകളെപ്പറ്റി ഉണർത്തിച്ചു. എന്തെങ്കിലും പരിഹാരം ചെയ്യണമെന്ന് അപേക്ഷിക്കുകയും ചെയ്തു. ആദിശേഷന്റെ അഭ്യർത്ഥന മാനിച്ച് വിഷ്ണുദേവൻ നാഗങ്ങളെയെല്ലാം ഒരു സ്ഥലത്ത് വിളിച്ചു വരുത്തി അവരുടെയെല്ലാം ദേഹത്ത് മഞ്ഞൾപ്പൊടി കരിക്കിൻ വെള്ളത്തിൽ കലക്കി അടയ്ക്കാപ്പൂവിൽ മുക്കി തളിച്ചു. അതുകൊണ്ട് അവരുടെ ദേഹാസ്വാസ്ഥ്യങ്ങൾ മാറുകയും ആരോഗ്യം തിരിച്ചു കിട്ടുകയും ചെയ്തു. അങ്ങനെയാണ് നാഗങ്ങൾക്ക് നൂറും പാലും പ്രിയപ്പെട്ടതായത്. സർപ്പദോഷം, രാഹുദോഷം എന്നിവയെല്ലാം ശമിപ്പിക്കാനാണ് പ്രധാനമായും നൂറും പാലും വഴിപാട് നടത്തുന്നത്. സമ്പത്ത്, സന്താന പരമ്പരകളുടെ ആരോഗ്യം എന്നിവയ്ക്കു വേണ്ടിയും ഈ വഴിപാട് അനുഷ്ഠിക്കുന്നു. ആയില്യം നാളിലാണ് ഈ വഴിപാട് നടത്തുന്നത്.